கம போறதென்ன சின்னத்தா, அந்த கம்மத்தர ஓரத்திலே என்னத்தா.
In my little hut where the woods are still burning.
ഇലകളിൽ ജലകണം ഇറ്റു വീഴുമ്പോലെൻ.
என்னை கண்டு கம போறதென்ன சின்னத்தா, அந்த கம்மத்தர ஓரத்திலே என்னத்தா, என்னை கண்டு கம போறதென்ன சின்னத்தா. சும்மா நின்னு பேசுனாது என்னத்தா, சும்மா நின்னு பேசுனாது என்னத்தா, ஓ சொத்தாலஞ்சு ஓ சொத்தாலஞ்சு ஓ சொத்தாலஞ்சு போயிடுமா சின்னத்தா.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. പ്രകൃതിയെയും ഈശ്വരനെയും പ്രീതിപ്പെടുത്താൻ പളിയ നൃത്തം ഇപ്പോൾ ഇവിടെ ആടിത്തിമിർക്കുകയാണ്.
தீரை மாല தீரை மாല தீரை மாല வாராய், தீரை போலே மழை மூடும் மழ மேக வாராய்.
നമസ്കാരം എല്ലാവർക്കും.
നമസ്കാരം.
പേരെന്താണ്? നിയ. പേര്?
Pournami,
പൗർണമി, ശിവാനി,
ശിവാനി,
Archana, Ahina, Salomi,
അർച്ചന, അഖിന, Salomi, Nandana,
Nandana.
മവിനേഷ്, അഭിനവ്.
മവിനേഷ്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയിട്ടുള്ള കുട്ടികളാണ്. എങ്ങനായിരുന്നു ഇത്തരത്തിലുള്ളൊരു കലാരൂപം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്?
ഈ കലാരൂപം കഴിഞ്ഞ വർഷം ഹൈസ്കൂളിൽ ഞങ്ങൾ പോയതാണ്. അപ്പം അവിടെ ഹൈസ്കൂളിൽ പോയപ്പോൾ ഞങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഞങ്ങൾ ഇവിടെ എടുക്കാനുള്ള കാരണം. ഇതെന്ന് പറയുന്ന ഒരു കേരളത്തിൽ ഇടുക്കി ജില്ലയിൽ പളിയർ എന്ന ആദിവാസി വിഭാഗത്തിൻ്റെ ഒരു പരമ്പരാഗത നൃത്തമാണ് പളിയർ നൃത്തം. ഇവരിത് മഴയ്ക്കും രോഗശമനത്തിനും വേണ്ടിയിട്ടും ഒക്കെയാണ് ചെയ്തു വരുന്നത്. അവർക്ക് കുറേ തനത് വാദ്യങ്ങളുണ്ട്. നഗാര, ജലങ്ക, മുളഞ്ചണ്ട എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നൃത്തം തുടങ്ങുന്നത്. പിന്നെ ഇതൊരു ഗോത്രകലയാണ്. ഈ ആ ഗോത്രകലയാണ് ഇത്.
ഗോത്രകലയാണ്.
എറണാകുളം ജില്ലയിലെ രജീഷ് സാർ എന്ന് പറഞ്ഞ ആ സാറ് പഠിപ്പിച്ചത് ഞങ്ങളിത്.
സാറാണ് ഏറ്റെടുത്ത് ഈ സ്കൂളിൽ പഠിച്ചത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ എല്ലാ കലകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇങ്ങനൊരു കലാരൂപം ഏറ്റെടുത്തപ്പോൾ ശരിക്കും ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ ഈ സ്കൂളിൽ പോയി എ ഗ്രേഡ് നേടാം എന്നുള്ളത്?
കഴിഞ്ഞ വർഷം പോയത് കൊണ്ട് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേനും പേടിയായിരുന്നു.
പേടിയായി, കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ലായിരുന്നു. അരുൺ സാർ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്.
ആദ്യമാ ആദ്യമായിട്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു കലാരൂപം കളിച്ചിട്ടുള്ളത്?
ആദ്യമായിട്ടാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുഴപ്പമില്ലാതെ നല്ല എ ഗ്രേഡ് മേടിച്ചപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു. പരിപാടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത സമയത്ത് നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷെ നല്ല സപ്പോർട്ടായിരുന്നു അരുൺ സാറും ഷൈനി ടീച്ചറും ഞങ്ങളുടെ കൂടെ നിന്നവരെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റിയ നല്ല സന്തോഷമുണ്ട്.
ആദിവാസി ഗോത്ര വിഭാഗത്തിൻ്റെ നല്ലൊരു കലാരൂപമാണ് ഈ പളിയ നൃത്തം. അതിന് ചുവട് വെക്കുന്ന ചുവടുവെപ്പാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിന് താളങ്ങൾ ഏതി ഏകിയിട്ടുള്ളത് രണ്ട് വിദ്യാർത്ഥികളാണ്. ഇതിൻ്റെ താളങ്ങളെ സംബന്ധിച്ചും അതെങ്ങനെയായിരുന്നു അവർക്ക് പ്രചോദനം നൽകിയതിനെ സംബന്ധിച്ച് നമുക്ക് ചോദിച്ചറിയാം.
പ്രകൃതിയായിട്ട് ഇണങ്ങി ചേർന്നിട്ടുള്ള ഒരു നൃത്തമാണ് പളിയ നൃത്തം. അതുകൊണ്ട് അതിനെ ആ ഞങ്ങൾ മുളഞ്ചെണ്ടയാണ് ഞാൻ ഉപയോഗിച്ചത്. ഇവൻ നഗാരയാണ്, അവൾ ജലങ്ക, അങ്ങനത്തുള്ള വാദ്യോപകരണങ്ങളാണ് ഇത് ഉപയോഗിച്ചത്.
ഞാൻ നഗാരയാണ് വായിച്ചത്, നഗാരയിലാണ് കൊട്ടിയത്. അപ്പം അതിൻ്റെ സൗണ്ടും മുളയുടെ സൗണ്ടും നല്ലൊരു ഇതാണ്. പ്രാക്ടീസ് എന്ന് പറയുമ്പം ഞാൻ കൊച്ചുനാളിൽ ചെണ്ട പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇത് കൊട്ടാനും ഒരു ഇതുണ്ടായിരുന്നു.
ഞാൻ യൂസ് ചെയ്ത വാദ്യം എന്ന് വെച്ചാൽ ചെലങ്കയാണ്. പാടുന്നതിനൊപ്പം തന്നെ താളത്തിനൊത്ത് കൊട്ടുമായിരുന്നു. ഏവർ കിളി ചൂരിയരേ അകറ്റിടവേ വാരായ്, വன்றവരും നിன்றവരും വാഴ്ത്തിടവേ വാരായ്. ഏവർ കിളി ചൂരിയരേ അകറ്റിടവേ വാരായ്, വன்றവരും നിன்றവരും വാഴ്ത്തിടവേ വാരായ്.
നിർത്ത് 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 നിർത്ത്. ഞാനിവിടെ കളിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാ, പക്ഷേ ഇത് വലിയ സംഭവമാണ്. മോളെ, ഈ കലാരൂപത്തിൻ്റെ പേരെന്തോ? ഇത് ആരാ നിങ്ങളെ ട്രെയിൻ ചെയ്യിച്ചത്?
മലപ്പുലയാട്ടം എന്നാണ് ഈ കലാരൂപത്തിൻ്റെ പേര്. രാജേഷ് സാറാണ് ഞങ്ങളെ ഈ നൃത്തരൂപം അവതരിക്കാനായിട്ട് പഠിപ്പിച്ചത്.
ഈ പിന്നെ കലാരൂപത്തിൻ്റെ പ്രത്യേകത എന്താണ്? എങ്ങനെയാണ് ഇത് ട്രഡീഷണൽപരമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇടുക്കി ജില്ലയിലെ ഒരു ഗോത്ര കലാരൂപമാണിത്. അവരുടെ ഉത്സവങ്ങളിൽ മാരിയമ്മൻ, കാളിയമ്മൻ, മീനാക്ഷി എന്നീ ദേവതകളെ ആരാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നൃത്തരൂപം അവർ അവതരിപ്പിക്കുന്നത്. ഇത് തനത് വാദ്യങ്ങളായ ഇടിമുട്ടിയും കട്ടവാദ്യവും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്.
ഈ മലപ്പുലയാട്ടം എന്ന് പറയുന്ന ഈ ട്രഡീഷണൽ രീതിയിലുള്ള ഈ ഡാൻസിന് ചടുലമായിട്ടുള്ള നൃത്ത ചുവടുകളാണ് ഉള്ളത്, അല്ലയോ? ഏഹ് അത് എങ്ങനെയാണ് അധ്യാപകൻ നിങ്ങളെ ട്രെയിൻ ചെയ്യിച്ചത്?
അതെ,
ആരാണ് ട്രെയിൻ ചെയ്യിച്ചത്?
രജീഷ് സാറാണ് ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ചത്. പിന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സ്റ്റേറ്റിൽ പോയിട്ട് എ ഗ്രേഡ് കൊണ്ട് ഇവിടെ നിൽക്കുന്നത്.
വീട്ടിൽ നിന്നും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങൾക്ക്?
അതെ,
എത്ര ദിവസം എടുത്തത് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്?
രണ്ട് മാസം, രണ്ട് മാസത്തിലേറെ.
രണ്ടര മാസം നീണ്ടു നിൽക്കുന്ന പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു വലിയ ടീമായിരുന്നു ഈ പരിപാടിക്ക് പോയിരുന്നത്, അല്ലേ? പേരെന്താണ്?
അയന പ്രജീഷ്,
സ്വാതിക സന്തോഷ്, ചിന്മയാർലാൽ, നിരഞ്ജന, പാർവതി, ധനിക, ദേവികൃഷ്ണ, അനുശ്രീ.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഡാൻസിനോടൊപ്പം തന്നെ നല്ല താളങ്ങൾ ഏകിയത് നാല് കുട്ടികളാണ്. പേരെന്താണ്?
ലക്ഷ്മി സാഗർ,
അനന്തകൃഷ്ണൻ,
അശ്വിൻ, അദ്വൈത്.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഈ താളം?
താളം സാറ് പഠിപ്പിച്ചായിരുന്നു.
ആ
ഇത് ആദ്യമൊക്കെ കുറച്ച് പാടായിരുന്നു, പിന്നെ സാറ് പഠിപ്പിച്ച് നല്ലപോലെ ആക്കി തന്നു.
നിരന്തരമായിട്ടുള്ള പ്രാക്ടീസ് ആണല്ലേ?
ആ, പ്രാക്ടീസ്.
ചെണ്ട അല്ലെങ്കിൽ ഈ തകില് അല്ലെങ്കിൽ ഗഞ്ചിറ ഇങ്ങനെയുള്ള ഏതെങ്കിലും വാദ്യോപകരണങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ, ചെണ്ട പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു പണ്ട്. ആ, ഇപ്പോൾ അങ്ങനെ പോകാറില്ല.
പോകാറില്ല.
ഇല്ല.
പക്ഷെ ഇപ്പോൾ പഠിക്കണം കേട്ടോ.
ആ.
Okay okay. അപ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കലയും നിങ്ങൾ വളർത്തിയെടുക്കണം. നിങ്ങൾക്കുള്ള ആക്ടിവിറ്റീസ് എന്താണോ അതൊക്കെ തന്നെ സമൂഹത്തിന് പ്രചോദനം ഉണ്ടാകുന്ന തരത്തിലേക്ക് മാറണം. നിങ്ങളും വളരട്ടെ, സമൂഹവും വളരട്ടെ. നല്ല നല്ല നന്മകൾ നമുക്ക് നാടിന് സമർപ്പിക്കാം. എല്ലാവർക്കും ആശംസകൾ. ഓക്കെ. ഞങ്ങളിന്ന് ഈ സ്കൂളിലെത്തിയിട്ടുള്ളത് സംസ്ഥാന കലോത്സവത്തിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒട്ടനവധി കലോത്സവ വേദികൾ തന്നെ പാട്ടുകൾ പാടി വിജയങ്ങളടക്കം കൈവരിച്ചിട്ടുള്ള സൗമ്യ ടീച്ചറാണ് ഈ സ്കൂളിലെ നല്ലൊരു പാട്ടുകാരി എന്നറിഞ്ഞു. സൗമ്യ ടീച്ചറുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാവുന്നതാണ്. സൗമ്യ ടീച്ചർ നമസ്കാരം.
ഹൃദയത്തിൻ തന്തിയിലാരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ, ഇലകളിൽ ജലകണം ഇറ്റു വീഴും പോലെൻ ഉയിരിൽ അമൃതം തളിച്ച പോലെ, തരളവിലോലം നിൻ കാലൊച്ച കേട്ടു ഞാൻ അറിയാതെ കോരിത്തരിച്ചു പോയി, അറിയാതെ കോരിത്തരിച്ചു പോയി. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
അപ്പോൾ സ്കൂളിലെ അധ്യാപകർക്കും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒരു ഗാനം അലപിച്ച സൗമ്യ ടീച്ചർക്ക് നല്ല ഒരു കയ്യടിയോടെ കൊടുക്കാവുന്നതാണ്. സംസ്ഥാന കലോത്സവത്തിൽ വ്യക്തിഗത ഇനങ്ങളിൽ അഞ്ച് വിദ്യാർത്ഥികളായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പോൾ മൂന്ന് വിദ്യാർത്ഥികൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഏത് ഇനത്തിലായിരുന്നു പങ്കെടുത്തത്?
ഞാൻ ഹിന്ദി കവിതാരചനയ്ക്കായിരുന്നു. എൻ്റെ പേര് ആർദ്ര. എനിക്ക് കിട്ടിയ വിഷയം മിട്ടി കി പുകാർ, മണ്ണിൻ്റെ വിളി എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് എഴുതാൻ സാധിച്ചു. ആദ്യമായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്.
എൻ്റെ പേര് അക്ഷര. ഞാൻ സംശയപൂർണ്ണത്തിലാണ് പങ്കെടുത്തത്, സംസ്കൃതം. ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ പോകുന്നത്. ഫസ്റ്റ് അനുഭവമായിരുന്നു. നന്നായിട്ട് എഴുതി. എനിക്ക് കിട്ടിയ വിഷയം എന്ന് പറഞ്ഞാൽ കമനീയം ധരാതലം, ഭൂമി വളരെ മനോഹരമാണ്. അത് നന്നായിട്ട് ചെയ്യാൻ പറ്റി. നല്ല പാർട്ടിസിപ്പൻസ് ആയിരുന്നു എതിരായിട്ട് വന്നത്.
എൻ്റെ പേര് കൗസ്തുഭ്. ഞാൻ തബല പെർഫോമൻസിലായിരുന്നു പങ്കെടുത്തത്. ആദ്യമായിട്ട് എട്ടാം ക്ലാസ്സിൽ തന്നെ എനിക്ക് സ്റ്റേറ്റിൽ പോകാൻ പറ്റി. നല്ല അനുഭവമായിരുന്നു.
എന്തായാലും നമ്മുടെ സ്കൂളിന് വളരെ അധികം അഭിമാനാർഹമാണ്. എന്തായാലും ഒരായിരം ആശംസകൾ ഈ കുട്ടികൾക്കും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ അറിയിക്കുകയാണ്.
സ്കൂളിൽ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് കുട്ടികളും പല ആക്ടിവിറ്റീസ് ഉള്ള കുട്ടികളാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് സംസ്ഥാന കലോത്സവത്തിലും അതോടൊപ്പം തന്നെ ശാസ്ത്രമേളയ്ക്കും വിന്നറായിട്ടുള്ള മിടുക്കിയായിട്ടുള്ള ദക്ഷിണയാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ രണ്ട് പ്രോഗ്രാമിലും പങ്കെടുത്തപ്പോൾ ഈ ശാസ്ത്രമേളയ്ക്കും അതോടൊപ്പം തന്നെ സംസ്ഥാന കലോത്സവത്തിലും മോള് പങ്കെടുത്തു.
ആ ആ, തീർച്ചയായിട്ടും നമ്മുടെ സ്കൂൾ കാലഘട്ടം, എൻ്റെ സ്കൂൾ കാലഘട്ടം അവസാനിക്കാൻ പോവാണ്. ഞാൻ പ്ലസ് ടുവിലാണ്. അപ്പോൾ അതിനു മുൻപ് ശാസ്ത്രമേളകൾ, നിരവധി ശാസ്ത്രമേളകളും കലോത്സവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത് ഒരു ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എനിക്ക് തോന്നുന്നു ഒരുവിധമുള്ള എല്ലാ കുട്ടികളും ആ ഒരു മേഖലയിലേക്ക് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ആ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ ശാസ്ത്രമേളകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഗ്രൂപ്പ് പ്രോജക്റ്റാണ് രണ്ട് തവണ ചെയ്തത്. ഒരു തവണ മാത്സ് ഗ്രൂപ്പ് പ്രോജക്റ്റ്, ഇത്തവണ ചെയ്തത് സോഷ്യൽ സയൻസ് സെമിനാർ ആയിരുന്നു. ഗ്രൂപ്പ് പ്രോജക്റ്റിൽ എൻ്റെ കൂടെ നിരഞ്ജന എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം ആ, നിരഞ്ജനയ്ക്കും എനിക്കും ഫസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ തവണ. ആ, ഇത്തവണ സോഷ്യൽ സയൻസ് സെമിനാറും ഫസ്റ്റ് എ ഗ്രേഡ് സ്റ്റേറ്റ് ലെവലിൽ കരസ്ഥമാക്കാൻ സാധിച്ചു. അത് വളരെ വലിയൊരു അംഗീകാരമായിട്ട് തന്നെ കാണുന്നു. അതോടൊപ്പം കലോത്സവത്തിൽ ഇത്തവണ ഇംഗ്ലീഷ് കവിതാരചനയായിരുന്നു ഞാൻ എടുത്ത വിഷയം. അത് സ്റ്റേറ്റ് എ ഗ്രേഡ് തന്നെയാണ്. വളരെ ഹാപ്പി ആയിട്ടിരിക്കും.
ഇംഗ്ലീഷിലൊരു കവിത ആലപിക്കാമോ?
ഞാൻ എഴുതിയ ഒരു കവിതയുടെ ആദ്യത്തെ കുറച്ച് ഓർമ്മയുള്ള വരികൾ വേണമെങ്കിൽ ഞാൻ പറയാം. The trees stand bare, their branches stark and cold, like spectral fingers reaching for the night. The once green fields now lie in frozen bands beneath the sky of steel, devoid of rains. In my little hut, where the woods are still burning, I gazed upon the sky to feel my last light display.
Writing ഇനി ഭാവിയിൽ തുടരുമോ?
റൈറ്റിംഗ് തീർച്ചയായിട്ടും കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ബേസിക്കലി എനിക്ക് ശാസ്ത്രമേഖല ആ, ആ രീതിയിൽ പോകാനാണ് താല്പര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും കൈവിടത്തില്ല. കാരണം ഒരു നമുക്കുള്ളൊരു സ്കില്ല് അത് വിട്ടുകളയാൻ പാടില്ലല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും വിട്ടുകളയില്ല, അതുണ്ടാവും കൂടെ.
അപ്പോൾ പഠിത്തത്തോടൊപ്പം റൈറ്റിങ്ങും ഉണ്ടാവും.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ശാസ്ത്രവും സാഹിത്യവും മുമ്പോട്ട് കൊണ്ടുപോട്ടെ ദക്ഷിണ. ദക്ഷിണയ്ക്ക് ഒരായിരം ആശംസകൾ.
Thank you.
ഒട്ടനവധി കഴിവുകളുള്ള കുട്ടികളാണ് ഈ സ്കൂളിലുള്ളത്. സംസ്ഥാന കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷിൽ സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുള്ള മിടുക്കികളായിട്ടുള്ള വിദ്യാർത്ഥികളെ നമുക്കിപ്പോൾ കാണാം. ഏതുതരം സ്കിറ്റാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന്. നമസ്കാരം, എങ്ങനെ ഉണ്ടായിരുന്നു?
നമസ്കാരം. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഞങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് സ്കൂളിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് സ്കിറ്റ് പോകുന്നത്. അപ്പോൾ ഞാനും ദേവർഷും രണ്ടാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന തലത്തിൽ പോകുന്നത്.
ആ
വളരെ നല്ലൊരു അനുഭവം തന്നെയാണ് സ്റ്റേറ്റ് കലോത്സവം.
എത്ര പേരുണ്ടായിരുന്നു ഈ സ്കിറ്റിൽ?
ഞങ്ങൾ എട്ട് പേരാണ് സ്കിറ്റിൽ.
എട്ട് പേര്. എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. എല്ലാവരും കളിച്ചിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു ഭയങ്കര എനർജിയൊക്കെ ആയിരുന്നു, അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മെയിൻ തീമെന്ന് പറഞ്ഞാൽ പോയിസൺ ആയിരുന്നു.
വോയിസ്.
ഞങ്ങൾ ഇങ്ങനെ പഠിച്ചെടുത്തതല്ലായിരുന്നു സ്കിറ്റ്. ഓരോ ഓരോ സീനായിട്ട് സാറിങ്ങനെ പറഞ്ഞു തരും. എന്നിട്ട് ഞങ്ങൾ തന്നെ അതിൽ ഇമ്പ്രവൈസ് ചെയ്ത് ചെയ്ത് അങ്ങനെ ഒരു സീനാക്കി എടുക്കുകയായിരുന്നു ചെയ്തത്.
ഞങ്ങൾ അധ്യാപകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് കുട്ടികൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്കിറ്റാണ് എന്നുള്ളതായിരുന്നു.
ആ ആ ആ ആയിരുന്നു.
എന്താണ് പേര്?
പാർവതി.
പാർവതി.
ആദ്യ. കൃഷ്ണപ്രിയ. അരോമ.
ഒട്ടനവധി ഇനങ്ങളിലൂടെ സംസ്ഥാനത്ത് എ ഗ്രേഡ് അടക്കം കരസ്ഥമാക്കിയിട്ടുള്ള മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള കുട്ടികളാണ് ഈ സ്കൂളിലുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരായിരം ആശംസകൾ നേരുകയാണ്. ഇന്നിപ്പം നമ്മളോടൊപ്പം ചേരുന്നത് ഈ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപികയാണ്. കലോത്സവത്തിൻ്റെ വിശേഷങ്ങളും കുട്ടികൾക്കുള്ള ഒരു ട്രെയിനിങ് പരിശീലനം അടക്കം നമുക്ക് എങ്ങനെയാണ് ഈ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നത്, മറ്റ് ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണ് സ്കൂളിലുള്ളത് എന്ന് നമുക്ക് ടീച്ചറോട് ചോദിച്ചറിയാം. നമസ്കാരം ടീച്ചറെ,
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചു. കുളക്കട സബ് ജില്ലയിൽ നിന്നായാലും കുളക്കട വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നായാലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചു. ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമാണിത്.
എന്തൊക്കെ ആക്ടിവിറ്റീസാണ് കുട്ടികൾക്ക് ഈ സ്കൂളിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യുന്നത്?
ആദ്യം മുതൽ ആദ്യം മുതൽ തന്നെ കുട്ടികൾക്ക് കലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് പരിശീലനം ജൂൺ മാസം മുതൽ തന്നെ നമ്മൾ മികച്ച കുട്ടികളെ കണ്ടെത്തി അതിനുള്ള പരിശീലനങ്ങൾ ഞങ്ങൾ നൽകി വരുന്നുണ്ട്. നമ്മൾ അധ്യാപകരുടെ രക്ഷിതാക്കളുടെയും ഒരു പൂർണ്ണ പിന്തുണ ഇതിനുണ്ട്. എല്ലാ അധ്യാപകരും നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടിയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതും കുട്ടികൾക്ക് വേണ്ടുന്ന പരിശീലനം നൽകുന്നതിലും പൂർണ്ണമായി അവർ വ്യാപൃതരാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നത്.
സത്യത്തിൽ പുത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള എയ്ഡഡ് സ്കൂളുകളുമായി മാറ്റിവെക്കുമ്പോൾ ഏറ്റവും നല്ല പെർഫോമൻസാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചത്. കാര്യം വളരെ പാവപ്പെട്ട വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. എങ്കിൽ പോലും ഞങ്ങൾക്ക് നല്ലൊരു വിജയം ശാസ്ത്രമേളയിലും അതുപോലെ കലാമേളയിലും കൈവരിക്കാൻ കഴിഞ്ഞു. ശാസ്ത്രമേളയിൽ സംസ്ഥാനത്ത് സാമൂഹ്യ ശാസ്ത്രത്തിൽ ഓവറോൾ കിട്ടിയ ഒരു സ്കൂളാണിത്. അതുപോലെ സബ് ജില്ലാ തലത്തിൽ കലാമേളയിൽ മുപ്പത്തേഴ് കുട്ടികൾ, അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിലും ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും നല്ല ഗ്രൂപ്പ് ആക്ടിവിറ്റിയിലൂടെയും അധ്യാപകരെല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി ഈ കുട്ടികളെ മുപ്പത്തേഴ് പേരെ തൃശ്ശൂർ മാറ്റിവെക്കാൻ സാധിച്ചു. നമ്മളിവിടുന്ന് പോയ മുപ്പത്തേഴ് കുട്ടികൾക്കും എ ഗ്രേഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. സർട്ടിഫിക്കറ്റും ട്രോഫിയെല്ലാം ലഭിച്ചു. വളരെ നല്ലൊരു അനുഭവമാണ് ഈ വർഷം മൊത്തത്തിൽ സ്കൂളിലുണ്ടായിരിക്കുന്നത്.
നല്ലൊരു പേരിന് വേണ്ടിയിട്ട് നേരത്തെ കുറേ അധ്യാപകർ ശ്രമിച്ചു. അതൊട്ടും ചോർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ അധ്യാപകർ വളരെയധികം സഹകരണ മനോഭാവത്തോട് ഇതിനെ ഒരു ടോപ്പർ സ്കൂളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടൊരു വലിയ ഒരു ശ്രമം ഇവിടുത്തെ ഇവിടുത്തെ അധ്യാപകർ, ഒരു കൂട്ടം അധ്യാപകർ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന കലോത്സവത്തിനൊക്കെ ആയിട്ട് ഈ പറയുന്ന പോലെ ഈ അരുൺ സാറിനെ പോലുള്ളവരൊക്കെ എന്ന് വെച്ചാൽ വളരെ ത്യാഗപരമായ ഒരു സമീപനം. എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ വാർത്തെടുക്കുന്നതിനായിട്ടുള്ളൊരു വലിയ പരിശ്രമം. ഇത് ഒരു ദിവസം കൊണ്ടല്ല, ഇത് ഇതിന് മുന്നോടിയായിട്ട് ഒരു മുൻ വലിയ മുന്നൊരുക്കം തന്നെ ഇവിടെ നടത്തുന്നുണ്ട്. ഒരു പറ്റം അധ്യാപകരുടെ ഒരു വലിയ പരിശ്രമം. അതിൻ്റെ ഭാഗമായിട്ട് ചേരാൻ പറ്റിയ ഒരു എനിക്കൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പി ടി എ പ്രസിഡൻ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു അഭിമാനം തോന്നുന്നു. അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ എനിക്കൂടെ ആ ഭാഗ്യം കിട്ടി എന്ന് മാത്രമേ കരുതുന്നുള്ളൂ.
ഞങ്ങളിപ്പോൾ ഈ സ്കൂളിൽ വന്നപ്പോൾ തന്നെ കുട്ടികളോടൊപ്പം നിൽക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. എല്ലാവരും നിൽക്കുമെങ്കിൽ പോലും ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം നൽകുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. ഈ പ്രത്യേകിച്ച് കലാപരമായും കായികപരമായും എന്താണ് സാർ ഈ കുട്ടികളെ സംബന്ധിച്ചും സ്കൂളിനെ സംബന്ധിച്ചും പറയാനുള്ളത്?
അല്ല, ഇത് കുട്ടികൾക്കൊരു വലിയൊരു അനുഭവമാണ്. കാരണം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് അവരുടെ വളർച്ചയുടെ ഘട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രചോദനമാണ്. അവർക്ക് മാക്സിമം അവസരം നൽകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഈ സ്കൂൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ വർഷം നമ്മളുടെ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കലോത്സവം സംസ്ഥാന ശാസ്ത്രമേളയിൽ ഏറ്റവും മികച്ച വിദ്യാലയം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിദ്യാലയമായി ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. കലോത്സവത്തിൽ കുറച്ചുകൂടെ വലിയൊരു പ്ലാറ്റ്ഫോമാണ്. എന്നിട്ട് കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന നാലാമത്തെ സ്കൂൾ, ഏറ്റവും കൂടുതൽ പോയിന്റുള്ള നാലാമത്തെ സ്കൂൾ, നാൽപ്പത് പോയിൻറ്റ് നമുക്ക് സംസ്ഥാന കലോത്സവത്തിൽ കിട്ടി. സ്റ്റേറ്റിൽ ആയിരത്തി നാൽപ്പത്തി ഒന്ന് സ്കൂളുകൾ പങ്കെടുത്തതിൽ അറുപത്തിനാലാം സ്ഥാനം സംസ്ഥാന തലത്തിൽ എത്തിക്കാൻ കഴിഞ്ഞൊരു സ്കൂളാണ്. ഇതിലെ കൃത്യമായിട്ട് നമുക്ക് ഇപ്പം ഗോത്രകലകൾ കലോത്സവത്തിൻ്റെ ഭാഗമായി വന്നപ്പോൾ തന്നെ നമ്മളിതിനകത്തെല്ലാം നമുക്ക് ആ പളി നൃത്തവും മലപ്പുലയാട്ടവും നമ്മുടെ കയ്യിൽ കഴിഞ്ഞ രണ്ട് വർഷം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഇംഗ്ലീഷ് സ്കിറ്റ് കഴിഞ്ഞ മൂന്ന് വർഷവും തുടർച്ചയായ മൂന്നാം വർഷവും ഹാട്രിക് വിജയമാണ് നമുക്ക് സംസ്ഥാന തലത്തിൽ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് പോകാൻ കഴിഞ്ഞത്. അതിൽ എട്ട് കലാ സ്കിറ്റുകൾ എട്ട് വർഷം കൊണ്ട് മാത്രമാണ് സ്കിറ്റ് ഭാഗമായതിൽ ഞങ്ങൾ ആറ് വർഷവും സംസ്ഥാനത്തിൽ പങ്കെടുത്തു.
സാധാരണഗതിയിൽ ഒരു സ്കൂളും ഏറ്റെടുക്കാത്ത ചില കലാരൂപങ്ങളാണ് ഈ സ്കൂൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൻ്റെ ഒരു ബേസ് കുട്ടികൾക്കുണ്ട്. പിന്നീട് മറ്റേ ഇതേപോലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്ത് കുട്ടികൾക്ക് പരമാവധി അതിൻ്റേതായ തനത് മേഖലയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് പ്രിപ്പയർ ചെയ്യിപ്പിക്കുകയാണ്. അതിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു അക്കാദമിക് പർപ്പസ് ഉണ്ട്. ഇങ്ങനെയുള്ള ഗോത്രകലകളും അതിൻ്റെ ചരി ചരിത്രവും പാരമ്പര്യമൊക്കെ കുട്ടികൾ മനസ്സിലാക്കുന്നതും അങ്ങനെ ഒരു അക്കാദമിക പ്രവർത്തനത്തിൻ്റെ കൂടെ ഭാഗമായിട്ട് തന്നെയാണിത് നടക്കുന്നത്. നമ്മൾ ജൂൺ മാസം തൊട്ടുള്ളൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ വട്ടം ഗ്രൂപ്പ് മൂന്ന് ഗ്രൂപ്പ് ഐറ്റം അഞ്ച് വ്യക്തിഗത ഇനങ്ങൾ എന്നുള്ള നിലയിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഇത് സ്കൂൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു വിജയമാണ്.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്, ഉടനെ നീ അതിൽ ചേരണം.
K S F E harmony ചിട്ടികൾ. അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.